മാലിന്യ സംസ്കരണം പഠിക്കാൻ ഭരണങ്ങാനത്തെ വിദ്യാർത്ഥികൾ കുന്നംകുളത്തെത്തി. നഗരസഭയുടെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് കോട്ടയം ജില്ലയിലെ ഭരണങ്ങാനം പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ ഗ്രീൻ പാർക്കിലെത്തിയത്.
ഭരണങ്ങാനം പഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ നഗരസഭയുടെ ഗ്രീൻ പാർക്കിലെത്തിയത്. പഞ്ചായത്ത് അംഗങ്ങൾ, സി ഡി എസ് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന സംഘത്തെ പൂച്ചെണ്ട് നൽകി നഗരസഭ പൊതുജനാരോഗ്യ പരിസ്ഥിതി പരിപാലന വിഭാഗം സ്വീകരിച്ചു. ഗ്രീൻ ടെക്നോളജി സെന്ററിൽ ജൈവ അജൈവ മാലിന്യ ശേഖരണം, സംസ്കരണം, മാലിന്യ സംസ്കരണ രംഗത്തെ വെല്ലുവിളികൾ, ഹരിതകർമ്മസേനാ പ്രവർത്തനങ്ങൾ, പരിസ്ഥിതി പരിപാലനം തുടങ്ങിയ വിഷയങ്ങളിൽ നഗരസഭ clean city manager Attlee P John, public health ഇൻസ്പെക്ടർമാരായ P S Sajeesh, P P Vishnu, I R T C കോർഡിനേറ്റർമാരായ C Arsha Benny, Anju K Thomas എന്നിവർ ക്ലാസുകൾ എടുത്തു. തുടർന്ന് ഗ്രീൻ പാർക്കിലുള്ള M C F, R R F, Samata ജൈവമാലിന്യ സംസ്കരണ കേന്ദ്രം, ചകിരിച്ചോർ നിർമ്മാണ കേന്ദ്രം എന്നിവ സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി. ജനപ്രതിനിധികളും വിദ്യാർത്ഥികളും പഠനയാത്രാനുഭവങ്ങൾ പങ്കുവച്ചു. ഭരണങ്ങാനം പഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ സെബാസ്റ്റ്യൻ, പഞ്ചായത്ത് അംഗങ്ങളായ സുധാ ഷാജി, Sophy Xavier, C D S president Sindhu Pradeep, assistant secretary Reshmi Mohan, M N Bindu, V B സന്ധ്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് ബാലസഭാംഗങ്ങൾ പഠിതാക്കളായി എത്തിയത്. മാലിന്യ സംസ്കരണത്തെ സംബന്ധിച്ച് ശാസ്ത്രീയ അറിവുകൾ ലഭിക്കുന്നതിന് ഗ്രീൻ പാർക്ക് സന്ദർശനം സഹായകരമായെന്ന് വിദ്യാർത്ഥികളും ജനപ്രതിനിധികളും പറഞ്ഞു. C C T V news Kunnamkulam.